हिंदू हित का काम करेगा, हिंदू हित का काम करेगा।
പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ 20-ാം നൂറ്റാണ്ടിൽ ബാബറിന്റെ കൊള്ളരുതായ്മകളുടെ അടയാളങ്ങൾ മായ്ച്ചുകൊണ്ട് ഒരു മഹത്തായ രാമക്ഷേത്രം പണിയാൻ വേണ്ടിയുള്ള കാഹളം മുഴങ്ങി. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു ശേഷം രാമക്ഷേത്രം നിർമ്മിക്കാൻ നിരവധി ശ്രമങ്ങൾ നടന്നെങ്കിലും അധികാരത്തിലിരുന്ന കോൺഗ്രസ് എല്ലായ്പ്പോഴും തടസ്സങ്ങൾ സൃഷ്ടിച്ചു. കോൺഗ്രസിന്റെ നടപടിയിൽ നിരാശരായ സന്യാസിമാർ 1984-ൽ ഡൽഹിയിൽ ധർമ്മ സമ്മേളനം സംഘടിപ്പിച്ചു. അയോധ്യ, മധുര, കാശി എന്നീ സ്ഥലങ്ങളുടെ വിമോചനത്തിനുള്ള നിർദ്ദേശവും ധർമ്മസമ്മേളനം പാസാക്കി. സീതാദേവിയുടെ ജന്മസ്ഥലമായ സീതാമഠിയിൽ നിന്ന് 1984 സെപ്റ്റംബർ 25-ന് ശ്രീറാം ജാനകി രഥയാത്ര ആരംഭിച്ചു. ഇത് ജനങ്ങളിൽ അവരുടെ ആരാധനാമൂർത്തിയോടുള്ള വൈകാരികത സൃഷ്ടിച്ചു. 1985 ഒക്ടോബറിൽ കർണാടകയിൽ നടന്ന രണ്ടാം ധർമ്മ സമ്മേളനത്തിൽ കോൺഗ്രസ് സർക്കാരിന് സന്യാസിമാർ നേരിട്ട് മുന്നറിയിപ്പ് നൽകി. 1986 ഫെബ്രുവരി 1-ന് ഫൈസാബാദ് കോടതി രാമജന്മഭൂമിയുടെ പൂട്ടു തുറക്കാൻ ഉത്തരവിട്ടു. ജൂൺ 1989-ൽ ഹിമാചൽ പ്രദേശിലെ പാലംപൂരിൽ നടന്ന കൺവെൻഷനിൽ അയോധ്യയിൽ രാമക്ഷേത്രം പണിയാൻ BJP പ്രമേയം പാസാക്കി. ഇതിനുശേഷം 1990-ൽ BJP സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്ക് രഥയാത്ര ആരംഭിക്കുകയും ചെയ്തു. ഈ രഥയാത്രയുടെ തന്ത്രജ്ഞനും ശില്പിയും നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. മുതിർന്ന നേതാവ് LK അദ്വാനിയാണ് നേതൃത്വം നൽകിയത്.
ये जो रथ है, लोक रथ है, जनता का रथ है, जो सोमनाथ से चला है और जिसने मन में संकल्प किया हुआ है कि 30 अक्टूबर को वहां पर पहुंच करके कार सेवा करेंगे और मंदिर वहीं बनाएंगे, उसको कौन रोकेगा? कौन सी सरकार रोकने वाली है?
1990 സെപ്റ്റംബർ 13-ന് പ്രധാനമന്ത്രി മോദിയാണ് യാത്രയുടെ റൂട്ടും പരിപാടിയും സംബന്ധിച്ച ആദ്യ വിവരം നൽകിയത്. ഒക്ടോബർ 23-ന് ബീഹാറിലെ സമസ്തിപൂരിൽ രാമഭക്തരുടെ രഥയാത്ര തടഞ്ഞു.
अपनी यात्रा को स्थगित कर दें, स्थगित करके वो दिल्ली वापस चले जाएं।
ലാൽകൃഷ്ണ അദ്വാനിജിയെ ലാലു യാദവ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നാലെ ഒക്ടോബർ 30-ന് മാനവരാശിയെ തന്നെ നാണിപ്പിക്കുന്ന മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങളാണ് രാമഭക്തർക്ക് നേരെ നടന്നത്.